Hello, back to my channel Vismaya Rajeesh. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു പുതിയൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. ആ വീഡിയോ ഇടുന്നതിന്റെ കാരണം എന്നെ കണ്ടാൽ തന്നെ മനസ്സിലല്ലേ, കണ്ടില്ലേ മൂന്നാമത് ഞങ്ങളുടെ ഇടയിൽ ഒരാൾ വന്നിട്ടുള്ളത്. ആ ഈ ആളുടെ ഒരു വരവിലായിരുന്നു ഇപ്പോൾ നമ്മൾ വീഡിയോസ് എല്ലാതും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോ എടുക്കാനുള്ള ആ ഒരു മെന്റലി ഫിസിക്കലി ആയിട്ടുള്ള അവസ്ഥയിലൊന്നും ആയിരുന്നില്ല ഞാൻ. അത് കാരണമാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത് കേട്ടോ. നമുക്കൊരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു റീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും നമുക്കൊന്ന് സാറ്റിസ്ഫൈഡ് ആകണ്ട, എന്നാലേ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളെല്ലാതും കൂടെ ആയിട്ടായിരുന്നു. അത് കാരണമാണ് ഞാൻ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. ആഗ്രഹങ്ങളുണ്ടായിരുന്നു ചെയ്യണം എന്നുള്ളതൊക്കെ, പക്ഷെ പറഞ്ഞിട്ടെന്താ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു പ്രഗ്നൻസിന്റെ ആ ഒരു ടൈമിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു അവസരമായിരുന്നു. ഞാൻ എന്നാലും കൂടിയിട്ട് കൂടുതൽ അതിന് ഇമ്പോർട്ടൻസ് കാര്യങ്ങളോ കൊടുക്കില്ലെങ്കിലും നോർമൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ടും ഒക്കെ എടുക്കണം, കൂട്ടിക്കൊണ്ടു പോകുന്നതും അങ്ങനെയൊക്കെ വീഡിയോസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടിക്കൊണ്ടുപോകുന്ന ടൈമിലടക്കം ഞാൻ ഹോസ്പിറ്റൽ കേസായിട്ട് ലളിതമായിട്ടാണ് ഞങ്ങളെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്ലാൻ ചെയ്തതെല്ലാം പാളി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ ഇങ്ങനെ പറയാം കേട്ടോ ഓരോ വീഡിയോസിലായിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഒരുപാട് സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരൊറ്റ ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇന്ന് വന്നിട്ട് ഇന്ന് തന്നെ തിരിച്ചു പോവുകയാണ്. അടുത്ത ദിവസമായിട്ട് തന്നെ ഞങ്ങൾക്ക് മാമന്മാരുടെ വീടിന്റെ പാലുകാച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എപ്പോഴും കുട്ടികൾ അച്ഛന്മാരെ വീട്ടിൽ വരണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇന്ന് സ്റ്റേ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ അതിനൊന്നും പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല. വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ ആയിരുന്നു ഞങ്ങൾക്ക് പാലുകാച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ലോങ് ആവുക കാരണം പിന്നെ ഒന്ന് ട്രാവലിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുക കാരണമാണ് ഞങ്ങൾ വന്നിട്ട് അങ്ങനെ പോയി. അതും ഇവിടുന്ന് സമ്മതിക്കുന്നത് കാരണം കേട്ടോ. കാരണം വെച്ചാൽ ചില വീട്ടുകാർ സമ്മതിക്കുന്നില്ല. ഹസ്ബൻഡ് വീട്ടിലുകാർ ഞങ്ങളെ ഒരു ആഗ്രഹം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ സമ്മതിച്ചു. അതന്നെ ഏറ്റവും വലിയ കാര്യമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ചില പണ്ടത്തുള്ള അമ്മായിമാരൊക്കെ വാശി പിടിക്കുകയൊക്കെ ചെയ്യില്ലേ, ഇത് അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ പറഞ്ഞു നോക്കി നോക്കുമ്പോൾ ആ ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് തന്നെ അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രജീഷേട്ടൻ പോലും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്ന സംഭവമായിരുന്നു ഇങ്ങനെ ഞങ്ങൾക്കൊരു സ്വീകരണം. കാരണം എന്താ വെച്ചാൽ പോകുന്ന ടൈമിൽ ഇതൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വന്ന ടൈമിൽ വലിയേട്ടനും ചേച്ചിയും കുട്ടികളും എല്ലാവരും കൂടെ കൂടിയിട്ട് ചെയ്തതായിരുന്നു ഇതൊക്കെ കേട്ടോ. ഞങ്ങളും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. നല്ലൊരു സ്വീകരണമായിരുന്നു. ഇതൊക്കെ കണ്ടു നോക്കി നോക്കുമ്പോൾ എനിക്ക് തോന്നും ചെയ്തു പോവണോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ പോവേണ്ടത് അത്യാവശ്യമായത് കാരണം പിന്നെ പോവല്ലാതെ നിവർത്തില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ വന്നു. ഫുഡൊക്കെ കഴിച്ച് കുറച്ചു നേരം ഇവരെല്ലാവരും കുട്ടീനൊക്കെ എടുത്ത് കുറച്ചു നേരം തന്നെ നിന്നുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാന്ന് വിചാരിച്ചിട്ടോ. കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും എല്ലാവരുടെ ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊന്നും അറിയുന്ന പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ അത് കാരണം ആമിയുടെ അടുത്തൊക്കെ നല്ല കൂട്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഡ്രസ്സാണ് രജിച്ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത് കുട്ടിക്ക് ആദ്യമായിട്ട് അവർ പോയിട്ട് എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇടാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഓരോ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. പാല് കാച്ചലിൻ്റെയും എല്ലാ കാര്യങ്ങളും പോസ്റ്റ് ചെയ്യാം കേട്ടോ. Bye bye.